മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള കരട് പട്ടികയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ഒരു പ്രതിഷേധം നടക്കുകയാണ്. എൽ എസ് ജി ഡി ഡയറക്ടറാണ് മേപ്പാടി പഞ്ചായത്തിൽ യോഗം വിളിച്ചത്. കരട് പട്ടികയിൽ നിരവധി അപാകതകളുണ്ടെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
കമൽ വിവരങ്ങളുമായി ചേരുകയാണ്. കമൽ, എന്തുകൊണ്ടാണ് ഈ കരട് പട്ടികയിൽ എന്ത് പ്രശ്നമുണ്ട്, എന്ത് അപാകതയുണ്ട് എന്നാണ് പ്രതിഷേധിക്കുന്നവർ പറയുന്നത്?
മധു, അതായത് കരട് പട്ടികയിൽ അർഹരല്ലാത്ത ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ചില പേരുകൾ, നിരവധി പേരുകൾ രണ്ട് തവണ വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. പക്ഷെ അപ്പോഴും ജില്ലാ ഭരണകൂടം പറയുന്നത് ഇത് കരട് പട്ടികയാണ്, ഇതിലെ അപാകതകൾ പരിഹരിക്കാൻ പതിനഞ്ച് ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ ജനപ്രതിനിധികൾക്കോ ഇത് സംബന്ധിച്ച് പരാതികൾ ഉന്നയിച്ച് തിരുത്താൻ അവസരമുണ്ട്. മാത്രമല്ല, ജില്ലാ കലക്ടർ ഇന്നലെ വ്യക്തമാക്കിയത് ഈ ദുരന്തബാധിതരായ ആളുകൾക്ക് എല്ലാ ദിവസവും പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ കലക്ടറെ നേരിട്ട് കണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അറിയിക്കാം എന്ന ഒരു വിവരവും ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലപാടാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. കരട് പട്ടിക ആയതുകൊണ്ട് തന്നെ തെറ്റുകൾ ഉണ്ടാകാം, പക്ഷേ അത് പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ അന്തിമ പട്ടിക പുറത്തിറക്കും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള കരട് പട്ടികയിൽ അപാകതയെന്നാരോപിച്ചുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ്. ചിലർ അനധികൃതമായി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ചിലർ രണ്ട് തവണ അവരുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. എന്തായാലും പത്ത് പതിനഞ്ച് ദിവസമാണ് ഇതൊരു കരട് പട്ടികയാണ്, അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.